പറയാൻ, നിങ്ങൾ പറഞ്ഞില്ലേ തെറ്റ് ചെയ്താൽ അള്ളാഹ് ശിക്ഷിക്കുന്നു. ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് അള്ളാഹു എന്താണ് എന്നെ ശിക്ഷിക്കാത്തത്? എനിക്കൊരു ശിക്ഷയും കാണുന്നില്ലല്ലോ. എൻ്റെ കച്ചവടം അതേപോലെ ഉഷാറായി പോകുന്നുണ്ട്, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, ഞാൻ എല്ലാ കുരുത്തക്കേടും ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അപ്പോഴാണ് നാദാഹു മുനാദിൻ, ഒരു അശരീരി കേൾക്കുകയാണ്, അമാ ഹുരിംത ലദ്ദത ലദ്ദത്തൽ ഖുർബി മഅല്ലാഹ്, അള്ളാഹുവിനോട് അടുക്കാൻ സാധിക്കുക എന്ന ഏറ്റവും വലിയ ആനന്ദം നിനക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? അതാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ അദാബ്, വലിയ ശിക്ഷ അതാണ്. വയശീബുൽ മർഉ ഫിൽ ഇസ്ലാം വലം തുഖ്ബൽ ലഹു സ്വലാഹ്, ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെട്ടതായിട്ട് ഇല്ലാതെ പോകുന്ന എത്രയോ ആളുകൾ മുസ്ലിമായി ജനിച്ച് നരബാധിച്ച് മരിച്ചു പോകുന്നവരിൽ കാണാം. ഉല്ലം തുഖ്ബൽ ലഹു സ്വലാ, ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചു കാണില്ല. ഇത് നഷ്ടമാണ്. ഈ നഷ്ടം നികത്താൻ കഴിയുന്ന, നമ്മുടെ നമ്മുടെ കൈപിടിക്കാനും അള്ളാഹുലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ദൗത്യമാണ് മഹല്ലിലെ പണ്ഡിതന്മാർ, ഖത്തീബുമാർ, മുദരിസുമാർ, മുഅല്ലിമുമാർ, മദ്രസയിലെ അധ്യാപകന്മാർ, സ്വദുർ ഉസ്താദ്, ഇവരെല്ലാം നിർവഹിക്കുന്ന, വഅള് പറയുന്നവർ, ദീൻ പഠിപ്പിക്കുന്നവർ മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുവിലേക്ക്, പടച്ചതമ്പുരാന്റെ ഹളറത്തിലേക്ക് മനുഷ്യരുടെ കൽബുകളെ കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണ്.